ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈകുന്നേരം മഴ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോകുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു നോമ്പ് തുറ കേട്ടോ വീട്ടിൽ. അപ്പോൾ അതിനുള്ള പരിപാടിയില്ല. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ജ്യൂസ് ഒന്ന് അടിച്ച് വെച്ചാൽ നമുക്ക് കുറച്ച് നേരം വെറുതെ ഇരിക്കാമല്ലോ അല്ലേ. ഫുഡൊക്കെ നമ്മൾ ഏൽപ്പിച്ചൊക്കെയാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഏകദേശം ബാങ്ക് കൊടുക്കുന്ന സമയമായപ്പോൾ നമ്മളിതൊക്കെ ടേബിളിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പറക്കാൽ ഫ്രൂട്ട്സും അതേപോലെ ഈത്തപ്പായവും എണ്ണക്കടിയും ജ്യൂസൊക്കെ നമ്മൾ ടേബിളിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരെ ഉള്ളൂ കേട്ടോ, അധികം പേരൊന്നുമില്ല. അപ്പോൾ നാത്തൂനും കുട്ടികളും മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഇവിടെ ഉള്ളൂ. അപ്പോൾ അതാ കുട്ടികളൊക്കെ നോമ്പറക്കാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ബാങ്ക് കേൾക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് സമയമായി. ഈ സമയത്തോ യാസിയെ? അപ്പോൾ കുട്ടികൾ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട്, അപ്പോൾ സാറ്റാളൊക്കെ കഴിഞ്ഞിട്ട് അവർ ഫുഡ് കഴിക്കാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്. ബിരിയാണിയൊക്കെ ആകെ ഇളക്കി മറിച്ചിട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുട്ടികൾക്ക് കൊണ്ടുപോയി വിളമ്പി കൊടുക്കാം. അവർ ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഗെയ്സ് അതാ ചോറ്.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ. ബിരിയാണി അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ കുഞ്ഞു നോമ്പുതുറയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.